പോർമുഖം ഗാസയിൽനിന്നും സിറിയയിലേക്ക്. ഇപ്പം ഗാസയിലുള്ള യുദ്ധം ഏകദേശം തീരാൻ പോവുകയാണെന്ന് മാധ്യമങ്ങളിലോട്ടെല്ലാം പറയുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം. പക്ഷേ അത് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും തീരത്തക്കമുള്ള ഒരു ഇഷ്യൂ അല്ല അത്. അതെന്തോ ആകട്ടെ, എന്തായാലും ഇപ്പോഴൊരു മധ്യസ്ഥത്തിൽ തീരുകയാണെങ്കിൽ നല്ല കാര്യം തന്നെ. പക്ഷേ സിറിയയിലും ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സിറിയയിലും പ്രശ്നങ്ങളെല്ലാം തീർന്നു. കാരണം അമേരിക്കയോ ഇസ്രായേലോ എല്ലാം ആഗ്രഹിക്കുന്ന ഒരു കക്ഷിയാണ്, തുർക്കി ആഗ്രഹിക്കുന്ന കക്ഷിയാണ്, സൗദി അറേബ്യ എല്ലാം പോലെയുള്ളവർ ആഗ്രഹിക്കുന്ന കക്ഷിയാണ്, ഇസ്രായേൽ ആഗ്രഹിക്കുന്ന കക്ഷിയെല്ലായതുകൊണ്ട് അവിടെ ഇപ്പം പുതിയ ഭരണത്തിൽ കയറുന്നത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങ് പോകും എന്നാണ് ഒറ്റ നോട്ടത്തിൽ തോന്നുക. പക്ഷെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകാൻ പറ്റുന്ന കാര്യമാണോ അവിടെ നടക്കുന്നത്? കാരണം അഡ്ജസ്റ്റ്മെന്റിൽ പോകുമെന്ന് പറയാൻ കാരണം ഇതുവരെയുള്ള പ്രശ്നത്തിനുള്ള ഒരു കാരണം പറഞ്ഞിരുന്നത് സിറിയയില് ഭൂരിപക്ഷവും സുന്നി വിഭാഗങ്ങളാണ്, ഇങ്ങനെ ആസാദ് ഷിയ വിഭാഗമാണ്, അതുകൊണ്ടുള്ള ദേഷ്യമാണ് ലോകത്തിലുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് എന്നെല്ലാണ് പറഞ്ഞുകൊണ്ട് വന്നിരുന്നത്. അപ്പോൾ അത് മാറിയല്ലോ, ഷിയ വിഭാഗം പോയി, അപ്പോൾ എതിരായിരിക്കുമല്ലോ വരിക, എന്തായാലും സ്വാഭാവികമായിട്ടും സുന്നി പക്ഷമായിരിക്കും. അപ്പോൾ ആ പ്രശ്നവും തീർന്നു. ലോകത്തിലെല്ലാ മുസ്ലിം രാഷ്ട്രങ്ങൾക്കും അമേരിക്കക്കും ഇസ്രായേലിനും എല്ലാം താല്പര്യമുള്ള കക്ഷി. ആകെ എതിരായിട്ടുണ്ടാകുന്നത് ആ ഇറാനാണല്ലോ, ഇറാൻ അതിൻ്റെ അന്ന് മാറി നിന്നു. അപ്പം പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമല്ല, സുഖമായിട്ട് പോകേണ്ടതാണ്. പക്ഷേ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. പ്രശ്നമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം കാലെടുത്ത് സിറിയയിൽ കാലെടുത്ത് വെച്ചപ്പോൾ മുതൽ അപ്പോൾ ഇസ്രയേല് ഗോൾഡൻ ഹൈറ്റ്സ് എല്ലാം തർക്കത്തിൽ കിടക്കുന്നതാണ്, UNO പോലും ഇടപെട്ടതാണ്, അത് അവർ കയറി അങ്ങ് പിടിച്ചു. ഡമാസ്കസ് വരെ എത്തി എന്നാണ് പറയുന്നത്. ശരിയാണോന്നൊന്നും അറിയില്ല. എന്തായാലും കുറെ ബോംബെല്ലാം ഇട്ടിട്ട് അവരുടെ ആയുധ ശക്തി മുഴുവൻ തകർത്തിട്ടുണ്ട്, റിസർച്ച് സെന്റർ അടക്കം തകർത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പറയുമ്പോൾ രാസായുധം എന്നെല്ലാം പറയും, എല്ലാം സ്വാഭാവികമാണ്. തകർത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആര്? ഈ സുന്നി വിഭാഗത്തിന്റെ സപ്പോർട്ടുള്ള തലവൻ അവിടെ കാലെടുത്ത് വെച്ചപ്പോൾ സിറിയയുടെ കുറെ തർക്കത്തിലുള്ള പ്രദേശമെല്ലാം അങ്ങ് പോയി, ഇസ്രയേൽ കൊണ്ടുപോയി, അവരുടെ ആയുധശക്തിയെല്ലാം അടിച്ചു തകർത്തു. ഇത് ആസാദിരിക്കുമ്പം, ഷാ വിഭാഗമായ ആസാദിരിക്കുമ്പോൾ നടക്കാത്ത കാര്യമാണ്.
അത് തർക്കത്തിൽ അങ്ങനെ കിടക്കുകയാണ്, വിട്ടുകൊടുത്തിട്ടില്ല. രാജ്യത്തെ സ്ട്രോങ് ആയിട്ട് റഷ്യയുടെ എല്ലാ സപ്പോർട്ടോടുകൂടി നല്ല ആയുധശേഖരമെല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അത് ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ള വേറെ, എന്തുകൊണ്ട് ഉപയോഗിക്കാതെന്ന് പറഞ്ഞാൽ ചില നാടകങ്ങളെല്ലാം അവിടെ നടന്നിട്ടുണ്ട്. ആ നാടകത്തിൻ്റെ പരിണത ഫലമാണ് ഈ പറയാൻ പോകുന്നത്. അപ്പോൾ ഇദ്ദേഹം ഭരണത്തിൽ കയറുമ്പോൾ കാരണം ഇദ്ദേഹം ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രത്തിന് ഇസ്ലാമിക രാഷ്ട്രം എന്നാണ് പറയാൻ പോകുന്നത്. ഇസ്ലാമിക ഭരണം വരണം, ഏതുപോലെ പണ്ട് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായതുപോലെ. പണ്ട് അഫ്ഗാനിസ്ഥാൻ ഉണ്ടാകുമ്പോൾ കുറേ രാഷ്ട്രങ്ങളെല്ലാം, മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഇന്ത്യയിലടക്കം ഭയങ്കര ആവേശമായിരുന്നു, ഇസ്ലാമിക രാജ്യം വന്നു വന്നു. പക്ഷേ ഇപ്പം വായി തുറക്കാൻ അഫ്ഗാൻ എന്ന് പറയാൻ പോലും ആർക്കും തോന്നുന്നില്ല. ആ അവസ്ഥയിലായി ഒരു ഇസ്ലാമിക രാഷ്ട്രം വന്നതാണ്. അതിൻ്റെ അവസ്ഥ അതായി. അതിനെക്കാട്ടിയും പ്രാധാന്യം സിറിയയിലേക്ക് പോകുന്നു, സിറിയയിലേക്ക് പോകുന്നു, എന്ത് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു ഇസ്ലാമിക രാഷ്ട്രമാണല്ലോ ഇപ്പോൾ ഉണ്ടായത്. അപ്പോഴാണ് ഷിയ ഭരിച്ച കക്ഷി, ഭൂരിപക്ഷമില്ലാതെ ഷിയ ഭരിച്ച കക്ഷി ഗോൾഡൻ ഹൈറ്റ്സ് ഒന്നും വിട്ടുകൊടുത്തിട്ടില്ല. ആയുധപരമായിട്ട് സിറിയയെ ശക്തമാക്കിയിട്ടുണ്ട്. പിന്നെ വിട്ടുകൊടുത്തു, ഏറ്റുമുട്ടലൊന്നും ഉണ്ടായിരുന്ന നീ കയറി ഭരിക്കുമെന്നും പറഞ്ഞ് വിട്ടുകൊടുത്തിട്ടുണ്ട്. കാരണം ഭൂരിപക്ഷമുള്ള വിഭാഗം വെച്ചോട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തതാണോ എന്നറിയില്ല, കൊടുത്തു. അപ്പോഴേക്ക് ഇതെല്ലാം കൈമന്ന് പോയത്. അത്ര മാത്രമൊന്നുമല്ല, ഈ പുതിയ ഭരണാധികാരിൻ്റെ അച്ഛൻ്റെ ദേശമാണ് ഈ ഗോലൻ ഹൈറ്റ്സ്. അവിടെ നിന്ന് ഇവരെല്ലാം ഓടിച്ചതാണ്. ആ കക്ഷിക്ക് ഇതൊന്നും പ്രശ്നമില്ലാതിരിക്കാൻ കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ട്. കാരണം കണ്ടില്ല എന്ന് നടിക്കാം, അധികാരമേറ്റില്ലല്ലോ. അധികാരമേൽക്കാത്ത സമയത്ത് കണ്ടില്ല എന്ന് നടിക്കാം. കാരണം ഭരണം ഏറ്റെടുക്കാം. പക്ഷെ എന്നാലും ഒന്ന് പ്രതികരിക്കാമായിരുന്നു, ഇത് ശരിയല്ല, പരിപാടി ശരിയല്ല എന്ന് പ്രതികരിക്കാമായിരുന്നു. അതും ഉണ്ടായില്ല. അതായത് ഇനിയിപ്പോ മറ്റേ അഫ്ഗാനിസ്ഥാൻ്റെ മാതിരി ഒതുങ്ങിക്കൂടി എന്തെങ്കിലും ആരെങ്കിലും ചെയ്യട്ടെ എന്നുള്ള നിലയിൽ ഒതുങ്ങിക്കൂടാനാണോ പരിപാടി എന്നൊന്നും ഒരു വ്യക്തതയുമില്ല. പക്ഷെ അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? കാരണം സൗദി അറേബ്യ അടക്കം എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങൾക്കും ഉള്ളിലൊരു വൈമനസ്യ, ഒരു വിഷമമുണ്ട് ഇസ്രയേൽ കയറി പിടിക്കുന്നതിന്. പക്ഷേ നമ്മളിഷ്ടപ്പെട്ട കക്ഷിയാണ്, നമ്മളാളാണ്. പിന്നെ ഇങ്ങനെ പറയുന്നതെല്ലാം വെച്ചിട്ട് ഒരു വൈമനസ്യത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്, കണ്ടില്ല കേട്ടില്ല. മാധ്യമങ്ങൾക്ക് ഇപ്പം കാണലും കേൾക്കലും ഒന്നുമില്ല, ഇങ്ങനത്തെ ബുദ്ധിയൊന്നും പോവില്ല അവർ.
അതേപോലെ തന്നെ വേറൊരു തർക്കമുള്ളൊരു സ്ഥലമുണ്ട്. ഏതാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ തുർക്കിയാണല്ലോ. തുർക്കിക്ക് ഏറ്റവും വലിയ ശത്രുത എന്ന് പറഞ്ഞാൽ ഒരു കുർദിഷുകൾ കുറേ സ്ഥലം പിടിച്ചിട്ടുണ്ട്. ആ കുർദിഷുകൾക്ക് സപ്പോർട്ട് ഈ അമേരിക്കയും മറ്റുള്ള രാഷ്ട്രങ്ങളാണ്. അപ്പൊ ഇനിയിപ്പോ അവരെ എതിർക്കണം ഇവർക്ക്. അപ്പൊ അവരെ എതിർക്കുമ്പോൾ ആ പക്ഷത്തും അമേരിക്കയാണ് നിൽക്കുന്നത്. അപ്പൊ റഷ്യ ഒരു കണക്കിന് ഇതിൻ്റെ അകത്തുനിന്ന് തടിയൂരിയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്ത് തടിയടിയൊന്നും വേണ്ട. കാരണം ഇതുവരെയാണെങ്കിൽ syria ആയിട്ടുള്ള പ്രശ്നത്തിലാണെങ്കിൽ റഷ്യ എപ്പോഴും പിന്നാലെ നടന്നേ പറ്റുള്ളൂ. ഇപ്പൊ ഇനിയിപ്പോൾ അതിൻ്റെ കാര്യമൊന്നുമില്ല. കാരണം അത് തുർക്കിയും നോക്കിക്കോളും, സുന്നി വിഭാഗങ്ങളെല്ലാം നോക്കിക്കോളും. നോക്കാതിരിക്കാൻ പറ്റൂല. പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്, UNOയിൽ റഷ്യ ഒരു കാര്യം പറയുന്നുണ്ട്. ഇസ്ലാമിക രാഷ്ട്രങ്ങളൊന്നും മിണ്ടിയിട്ടില്ല എങ്കിലും അവർക്കൊന്നും മിണ്ടാൻ പറ്റൂല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ അറിയാലോ, നമ്മളെ കക്ഷിയല്ലേ അടിയിരിക്കും, എങ്ങനെ ഏറ്റുമുട്ടുക? സ്ഥലം പോകുന്നുണ്ടോ പോട്ടെ. ഇത്രയേ ഉള്ളൂ ഷിയയും സുന്നിയെല്ലാം തമ്മിലുള്ള കാര്യം. ഇതൊന്നും യഥാർത്ഥത്തിൽ മതപരമായ കാര്യങ്ങളൊന്നുമല്ല. ഇതെല്ലാം സ്വന്തം ചില താല്പര്യങ്ങൾ എന്നതിൽ കവിഞ്ഞ് വേറെയൊന്നും ഇല്ല. അതാണ് കേട്ടെ. പക്ഷേ റഷ്യ അങ്ങനെ വിടുന്നുണ്ടോ? റഷ്യൻ പ്രതിനിധി UNOയിൽ പോയിട്ട് പറഞ്ഞ് UNOന്റെ കൈമേൽ വെച്ചിരിക്കുന്ന, മധ്യസ്ഥത്തിൽ വെച്ചിരിക്കുന്ന സ്ഥലം ഇതാ ഇസ്രയേൽ പിടിച്ചിരിക്കുന്നു, ആ നാട്ടിൽ മുഴുവൻ ബോംബ് വർഷിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ നമ്മളൊന്നും പറയുന്നില്ല. കാരണം ഇപ്പം പറയാൻ പറ്റിയ സമയമല്ല. കാരണം ഇവർ ഭരണത്തിൽ ഏറിയില്ലല്ലോ. കാരണം പുതിയ സുന്നി വിഭാഗം, സുന്നിയോട് സപ്പോർട്ടുള്ള അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും എല്ലാം സപ്പോർട്ടുള്ള, തുർക്കിയുടെ എല്ലാം സപ്പോർട്ടുള്ള, പിന്നെ സൗദി അറേബ്യ എല്ലാം സപ്പോർട്ടുള്ള ഭരണാധികാരി ഭരണം ഏറ്റില്ലല്ലോ. ഏറ്റതിൻ്റെ ശേഷം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കും പിന്നെ, അല്ലെങ്കിൽ ഇപ്പൊ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ മിണ്ടാണ്ടിരിക്കും. അപ്പോൾ ഇപ്പൊ അതിന് പറ്റിയ സമയമൊന്നുമില്ല. കാരണം അവിടെ ഭരണമൊന്നുമില്ല, ആസാദ് പോയി, ഇവർ കയറിയിട്ടുമില്ല. അങ്ങനെയുള്ള സമയത്തിൽ ആർക്കൊന്നും ഇവരെ പക്ഷത്ത് വാദിക്കുന്നവർക്കേ വാദിക്കാൻ പറ്റൂ, ആ രാഷ്ട്രമൊന്നും മിണ്ടൂല്ലല്ലോ. ഇവർ ഭരണത്തിലെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മളിത് അവതരിപ്പിക്കും. കാരണം കയ്യേറിയിരിക്കുക. എന്നാൽ കയ്യേറി എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഈ പ്രശ്നമില്ലായിരുന്നു. കാരണം ഇസ്രയേൽ കയറിയിട്ട് ഗോൾഡൻ ഐസ് എല്ലാം പിടിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മളെ സ്ഥലം തന്നെയാണ്, തരാനൊന്നും പോകുന്നില്ല എന്നാണ്. അപ്പൊ ഇപ്പൊ അമേരിക്കയിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? തിരിച്ചു കൊടുക്കാൻ പറയാൻ പറ്റുമോ? ശരിക്കും തിരിച്ചു UNOന്റെ നിലയിലാണെങ്കിൽ ഇത് കയ്യേറിയിരിക്കുകയാണ്, അതിക്രമമാണ്. അപ്പൊ അമേരിക്ക ആ പക്ഷം നിന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊടുക്കുക, അത് വേറെ ട്രംപാണ് ഭരണത്തിൽ എന്ന്. അപ്പൊ എന്താണ് സംഭവിക്കുക എന്നുള്ള ഊഹിച്ചാൽ മതി. അപ്പൊ അതിലേക്ക് തന്നെക്കാലം വിടാം. കാരണം ട്രംപും ഭരണത്തിൽ ഏറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തൽക്കാലം അതും വിടാം.
അപ്പോൾ UNO ഇത് വരുമ്പോൾ അങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് നിൽക്കാനൊന്നും സിറിയൻ ഭരണാധികാരികൾക്ക് പറ്റില്ല. എന്തെങ്കിലും ഒരു പക്ഷം പിടിച്ചേ പറ്റൂ. കൊണ്ടുപോയി തിന്നിട്ട് എന്ന് പറയാനൊന്നും പറ്റൂല. പറ്റുമോ? ആ ജനങ്ങളെല്ലാം ഇതെല്ലാം ലോക ജനതകൾ കാണുന്നുണ്ട്. അകത്തുള്ള ഭരണാധികാരി ഇതൊന്നും ആസാദുള്ളപ്പോൾ സംഭവിക്കാത്ത കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ ഗൗരവം നിസ്സാരമൊന്നുമല്ല. ഇപ്പൊ റഷ്യക്ക് ഇപ്പൊ അവിടെ UNOയിൽ അതൊരു അവതരിച്ച് ഉടനെ പിൻവാങ്ങണം എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു നോട്ടീസ് അവിടെ കൊടുത്തിരുന്നാൽ മതി. പിന്നെ അതിന്റെ പിന്നിൽ അതിന് തീരുമാനം എടുക്കേണ്ടത് സിറിയയിൽ ഭരണമേറ്റെടുക്കുന്ന പാർട്ടിയും, അതായത് സുന്നി പക്ഷ ഭൂരിപക്ഷമുള്ള സുന്നി പക്ഷത്തിന്റെ നേതാവ്, സൗദി അറേബ്യ പോലുള്ള രാഷ്ട്രങ്ങൾക്കാണ് അതിന് കൂടുതൽ ഉത്തരവാദിത്തം വരുന്നത്. അല്ലാതെ ഇറാന് പിന്നെ ഇതിനകത്തൊന്നും തലയേണ്ട ആവശ്യമില്ല. നിങ്ങളെന്തോ ആക്കുമെന്ന് പറയാം. ആസാദ് അവിടെ സുഖമായിട്ട് ഇരിക്കുകയാണ് ഇതെല്ലാം നോക്കിക്കൊണ്ട്. അപ്പൊ ഇവരെല്ലാം കൂടിയിട്ട് ഒരു തീരുമാനം എടുക്കണം. അത് ഒന്നുകിൽ ഇസ്രയേൽ കൊണ്ടുപോയി തിന്നിട്ട് എന്ന് പറയുകയോ എല്ലാ ഇസ്രയേലിനെ കൊണ്ട് പിൻവലിപ്പിക്കുകയോ എന്താണെന്നെല്ലാം നമുക്ക് അടുത്ത് തന്നെ കാണാൻ പോവുകയല്ലേ. അധിക കാലങ്ങളൊന്നും ഇല്ലല്ലോ. ഭരണേൽപ്പ് ഏറ്റെടുത്തതിൻ്റെ ശേഷം അടുത്ത് തന്നെ UNOയിൽ ഈ പ്രമേയമെല്ലാം വരും. ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഇറാൻ ഒഴിച്ചിട്ടുള്ള മറ്റുള്ള രാഷ്ട്രങ്ങൾ, കാരണം അവരുടെ ഭരണമാണ്, അവരെല്ലാം എന്ത് സ്റ്റാൻഡാണ് എടുക്കുന്നത് എന്നുള്ളത് തന്നെയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു. ഇനി സിറിയയിൽ എന്താണ് നടക്കാൻ പോകുന്നത്? പക്ഷേ റഷ്യക്ക് ഇപ്പൊ സ്വതന്ത്രമായി. റഷ്യക്ക് ഇനിയിപ്പോൾ ഇതിനകത്ത് തലയിടേണ്ട കാര്യമൊന്നുമില്ല, ഇറാനും തലയിടേണ്ട കാര്യം, നിങ്ങളായി നിങ്ങളെ പാടായി. പക്ഷേ ഈ ഗോൾഡൻ ഹൈറ്റ്സ് പിടിച്ചത് പിടിക്കുക മാത്രമല്ല, അങ്ങനെയൊന്നും പിടിച്ചിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വെട്ടിക്കങ്ങ് വിട്ടുകൊടുക്കും. ഇതല്ല, പിടിച്ചിട്ട് എന്തും പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്നും കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ആര് നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്, അതൊന്നും കൊടുക്കുന്ന പരിപാടി, ഇതെല്ലാം നമ്മളെ സ്ഥലം തന്നെയാണ്. അപ്പൊ ഇതെല്ലാം വെച്ചുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എവിടത്തേക്കാണ് കാര്യം പോകുന്നത്? എനിക്ക് തോന്നുന്നത് ഗാസയിൽ നിന്നും അത് എവിടത്തേക്ക് മാറുകയാണ്? സിറിയയിലേക്ക് മാറുകയാണ്. അതിലെ റഷ്യയും ഇറാനുമെല്ലാം കുറെ സ്വതന്ത്രമായി, അതിന് മറ്റുള്ളവർ നോക്കിക്കോളും. അവർ തമ്മിൽ അവരുടെ കാര്യം അവരുടെ കാര്യമായി അത് അവർ തമ്മിൽ തന്നെ തീർത്തോട്ടെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ലോകം എത്തി നിൽക്കുന്നത്. അത് കാര്യങ്ങൾ കുറച്ചുകൂടി അത്തരത്തിൽ പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആകും. അല്ലെങ്കിൽ ഒരു കാര്യമേ ഉള്ളൂ, അമേരിക്കയിലെ നിർബന്ധിച്ചിട്ട് ഇസ്രായേലിനെ കൊണ്ട് ഇതെല്ലാം ഈ തിരിച്ചു പിടിക്കലങ്ങ് പിൻവലിപ്പിച്ചിട്ട് നിൽക്കണം. അത് സംഭവിച്ചാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു വരി എല്ലാവരും അവരവരുടെ കാര്യം നോക്കി നടന്നോളും. എന്തായാലും കുറച്ച് കാലത്തിനുള്ളിൽ മനസ്സിലാകുന്ന നടക്കാൻ പോകുന്ന സംഭവങ്ങളാണല്ലോ, നമുക്കിരുന്ന് വാച്ച് ചെയ്യാം.